തത്തക്കിളിയെ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയായി കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിൽ ഒളിക്കും നാണമെന്താണ്?
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മത്സരാർത്ഥികളെ കിട്ടിയിട്ടുണ്ട്. പരിചയപ്പെടാൻ പറ്റില്ല, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആൻസർ പറയുന്നതനുസരിച്ച് പരിചയപ്പെടാം. എല്ലാവരും എവിടെ നിന്നാണ് വരുന്നേ? ഏ സ്കൂൾ? ഒരാൾ പറയോ?
കൊല്ലം.
ഏ സ്കൂളാ?
നവോദയ, ജവഹർ നവോദയ വിദ്യാലയം.
ഓക്കെ. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൻ്റെ രസകരമായ ആൻസറാണ് നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ വന്നാലും പറയുക, നമ്മൾ മാത്രമേ കേൾക്കത്തുള്ളൂ. ഓക്കെ, പിന്നീടല്ലെങ്കിൽ വിഷമാവും, അയ്യോ എനിക്കത് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ ഇന്ന് പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. റെഡിയാണോ? കുട്ടികളെക്കാളും റെഡിയാണ് ടീച്ചേഴ്സ്. തലയൊക്കെ ഇങ്ങനെ ആട്ടുന്നുണ്ടോ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തുവാ?
എങ്ങനെയാ ഞാൻ ടീച്ചറെല്ലാം എടുത്തോണ്ടോ?
ആണ്, ടീച്ചേഴ്സിന് ഉത്തരം പറയാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് ചാൻസ് കൊടുക്കണം.
ടീച്ചേഴ്സിന് ഉത്തരം പറയാൻ പറ്റും.
ടീച്ചർ പറഞ്ഞാൽ നമുക്ക്
ഫസ്റ്റ് ചോദ്യം, പറക്കാൻ പറ്റാത്ത കിളി ഏതാണ്?
ഇക്കിളി.
ഇക്കിളി. ഇക്കിളിയുടെ മോളെ ആൻസർ പറഞ്ഞ എന്താ പേര്?
സാധിക.
സാധിക. അപ്പോൾ സാധികയുടെ മാർക്ക് ഓർത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മരിക്കാതിരിക്കാൻ എന്ത് വേണം? ജനിക്കാതിരിക്കണം. ആ, ജനിക്കാതിരിക്കണം. കറക്റ്റ് ആൻസർ ആണ്. ടീച്ചർമാർ ടീച്ചർമാരിപ്പോ ഒന്ന് ഓർക്കണം, കുട്ടികൾക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന്. നമ്മളൊന്നും ഒന്നും അല്ല എന്ന് ഓർക്കണം. ഓക്കെ, എന്താ പേര്?
കാർത്തിക.
കാർത്തിക. അപ്പോൾ കാർത്തികയാണ് ഒരു കാർത്തികയ്ക്ക് ഒരു പോയിന്റ് കിട്ടി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും മോശമായ ഒരു കൃതിയുണ്ട്, ഏതാണ് ആ കൃതി? ഇതേ നമ്മുടെ ടീച്ചർ അവിടെ പറഞ്ഞ കേട്ടോ ആദ്യം. എന്താ ടീച്ചറിന്റെ പേര്? വിനിത. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചേഴ്സിന്റെ ഇടയിൽ നിന്ന് അഭി അഭിമാനം പേരന്റ് ആണല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ടീച്ചറല്ല, പേരന്റ് ആണ്. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. ആരുടെ പേരന്റാ?
നിവേദ്യയുടെ.
ഓക്കെ, അപ്പോൾ പേരന്റിന്റെ ഇടയിൽ നിന്ന് ഒരാൾക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. റെഡിയാണോ? ഭയങ്കര ആകാംക്ഷയായിട്ടിരിക്കുകയാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഹരിയുണ്ട്, ഏതാണ് ആ ഹരി? ഓ ഹരി. ഇതേ ഇവിടെ നിന്നാണ് സൗണ്ട് വന്നത്. എന്താ പേര്?
ഹന.
ഹന. അപ്പോൾ ഹനയ്ക്കും ഒരു പോയിന്റ് കിട്ടി. എല്ലാവരും ഓരോ പോയിന്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് അവസാനം പണി കിട്ടും.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്താണ്? Correct answer. എന്താ പേര്? അനശ്വര. അപ്പോൾ അനശ്വരയ്ക്കും ഒരു പോയിന്റ് കിട്ടി. ഇതൊരു കഷ്ടമായിരുന്നു, ഓരോ പോയിന്റ് മാത്രമേ എല്ലാവർക്കും കിട്ടുന്നുള്ളൂ. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഹന. ആ ഹന കുട്ടി, നയന, രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടിക്കും. രണ്ടുപേരും കൂടെ ഒരുമിച്ച്,
രണ്ടുപേരും കൂടി പാടിക്കോ? ഏതെങ്കിലും ഒക്കെ പാടി.
എല്ലാരും കൂടെ ഒരുമിച്ച് പാടിക്കോ? ഇവര് ഇവര് സ്റ്റാർട്ട് ചെയ്ത് തരും.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചിതറും കൊതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്? പുലരെ മുത്തിപ്പുണർന്നലിയാ മാനത്തൂടെ നടത്തിടല്ലേ, കാതിലിന്ന് ചൊന്നതെല്ലാം നേരാണോ? നിന്നെ മാത്രം ഓർത്തെടുത്തേ കനവുകൾ കോർത്തെടുത്തേ, ഗുണമൊരു കാത്തിരിക്കും നാടൻ പെണ്ണാണ്. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ, തീയരിക്കണൊരാദിയുമെന്തേ? നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരൂലേ. ചിയോതി കാവിലെത്തി വിളക്ക് കൊളുത്തി ആടറിഞ്ഞൊരു താലിയും കെട്ടി, കയ്യും കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്താനേ. Thanks.
അടിപൊളി അടിപൊളി. എല്ലാവരും ക്ലാപ്പ് അടിച്ചോ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെയാണ് ക്ലാപ്പ് അടിക്കേണ്ടത്. അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ. തോളിൽ സഞ്ചിയുള്ള ഒരു ജീവിയുണ്ട്. പക്ഷെ ഇത് ജീവിയല്ല, മനുഷ്യഗണത്തിൽപ്പെട്ട ഒന്നാ. ഒരു ഒരു തൊഴിലാണിത്, ഒരു ജോബ്.
തൊഴിലാളി
തോൾ തോളിൽ സഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുന്ന, അല്ല,
കഥാകൃത്ത്, കവി, കവി,
കുസൃതി ചോദ്യമല്ലേ? കുസൃതി ചോദ്യം.
സഞ്ചാരി, സഞ്ചാരി.
അല്ല, ബസ്സിലൊക്കെ കയറാറുണ്ടോ എല്ലാവരും? കണ്ടക്ടർ ഇവിടെ, ആ ഇവിടെ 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 ടീച്ചറാണ് ആൻസർ പറഞ്ഞത്. കണ്ടക്ടർ. ടീച്ചർ ഒന്ന് ബസ്സിലാണോ വരുന്നത്? സഞ്ചരിക്കാറുണ്ട് വല്ലപ്പോഴൊക്കെ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റാത്ത നാവ് ഏതാണ്? നാവ്. ഇവിടെ ആരാ പറഞ്ഞേ? ആ ആ വീണ്ടും പേരന്റിന് രണ്ട് പോയിന്റ് കിട്ടി, അപമാനിക്കാം.
രണ്ട് പോയിന്റ് കിട്ടിയ ആരുമില്ലല്ലോ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ. ലാ പോയാൽ കുഴപ്പമാകുന്ന ഒരു അപ്പമുണ്ട്. ദേ ഇവിടെ ഞാൻ ക്വസ്റ്റ്യൻ പറയുന്നതിന് മുന്നേ ഇവിടെ ആൻസർ പറഞ്ഞു. എന്താ പേര്?
വൈക.
വൈക. കണ്ട, വൈകയ്ക്ക് വയ്യ ആൻസർ പറഞ്ഞു തൊണ്ണൂറ് നെഞ്ചൊക്കെ പിടിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത ഒരു നാടുണ്ട്. ആ നാട് നാട് അതിന്റെ നാടിനൊരു പേര്. കുസൃതി ചോദ്യമാണ്, അപ്പൊ രസകരമായ ആൻസറുകളാണ് വേണ്ടത്. കുട്ടനാടല്ല, മുട്ടനാടല്ല. അതുപോലെ പറഞ്ഞോ, എന്തുവേണമെങ്കിലും പറയാം. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത ഒരു നാട്. അല്ല, ഞാൻ ക്ലൂ തരാം. ആ, ഒരു ഡാഷ് യുടെ നാട്. എന്തിന്റെ നാട്? വിജയിക്കാത്ത നാടാണ്.
വിജയുടെ നാടോ?
ഉം ഉം.
മുടിയുടെ നാട്, വിജയുടെ നാട്.
ഉം ഉം. അങ്ങനെ അങ്ങനെ പറയട്ടെ, പോട്ട്.
മുടിയുടെ നാട്. വള്ളുവനാട്.
ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാടാണ്. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ എങ്ങനെയുള്ള ആളുകളായിരിക്കും? മുടിയില്ലാത്തവരെ നമ്മൾ എന്തെന്ന് പറയും? മുട്ടയല്ല, വേറെ.
കഷണ്ടി നാടോ?
ഏ, കഷണ്ടിയുടെ നാട് ആരാ പറഞ്ഞേ? ഇവിടെ മോള ആൻസർ പറഞ്ഞു. എന്താ പേര്? ഗോപിക. എവിടെ പോന്നു? ഗോപിക ആൻസർ പറഞ്ഞിട്ട് ബാക്കിലോട്ട് ഓടേ. അപ്പോൾ കഷണ്ടിയുടെ നാടാണ് ആൻസർ. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. ചുവരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഒരു ഉപകരണമുണ്ട്. ഇത് സത്യത്തിലൊരു ഉപകരണമൊന്നുമല്ല. ഏ ജനൽ കറക്റ്റ് ആൻസർ ആണ്.
ജനല്.
രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞോ? ഒന്നല്ലേ പറഞ്ഞോളൂ. ഭാഗ്യം, അപ്പൊ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ പേരന്റ് തന്നെയാണ് വിജയ്. എന്തായിരുന്നു പേര്? വിനീത. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ ബൈ.